സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം കുടുംബ പ്രേക്ഷകൻ കുടുംബ എന്ന പ്രേക്ഷകരെല്ലാവരും ഒന്നടങ്കം സ്നേഹിക്കുന്ന നമ്മുടെ ദിലീപേട്ടൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ മഞ്ജു വാര്യരുടെയും kavya madhavanൻ്റെയും മീനാക്ഷിക്കുട്ടിയുടെയും ഒക്കെ കഥയാണ്. കാരണം ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേർക്ക് നല്ല ഇഷ്ടമാണ്. എനിക്കൊരുപാട് സപ്പോർട്ട് തരുന്നതും ഈ ഒരു കഥകൾ പറയുമ്പോൾ തന്നെയാണ്. കാരണം ഈ മഞ്ജു വാര്യരുടെയും ഈ പിന്നെ അതുപോലെ ദിലീപിനെയും ഒക്കെ നമ്മുടെ സ്വന്തം കുടുംബത്തിലെ അംഗമായിട്ടാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. അതായത് പിന്നെ എനിക്ക് തോന്നുന്നത് ദിലീപിന് ആ ഒരു ചെറിയൊരു ഇൻസിഡൻറ്റ് വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്നും ആ മഞ്ജു വാര്യരുടെ കൂടെ ഉണ്ടെങ്കിൽ ദിലീപ് എന്ന് പറയുന്ന നടനെ പിടിച്ചാൽ പിടികിട്ടൂലായിരുന്നു. അത്രത്തോളം അദ്ദേഹം ആ ഹൈപ്പിലങ്ങ് പോയേനെ. പക്ഷേ എന്തോ പിന്നെ എന്നാ പറയേണ്ടത്, എന്താണെന്നറിയില്ല, അദ്ദേഹത്തിനൊരു വലിയൊരു ഇൻസിഡൻറ്റ് വന്നു. അതിൽ അദ്ദേഹത്തിന് ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. ഏതായാലും ഇനിയും കൂടുതൽ അദ്ദേഹം ഈ കേസൊക്കെ കഴിഞ്ഞതിന് ശേഷം വരുമായിരിക്കാം. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് ഏതായാലും മഞ്ജു വാര്യർ എന്ന് പറയുന്ന ഒരു ഒരാളുടെ കഥ പറയുമ്പോൾ അതിൽ ദിലീപ് വരും. കാരണം ദിലീപിന് അതിന് ഒരുപാട് റോളുകളുണ്ട്. അതുകൊണ്ടാണ് ദിലീപിൻ്റെ പേരും കൂടി പറയുന്നത്. പിന്നെ മീനാക്ഷി കുട്ടിയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സിനിമയിൽ പോലും അഭിനയിച്ചില്ലെങ്കിലും ഇന്ന് മലയാളത്തിൽ എല്ലാവർക്കും അറിയുന്ന, മലയാളികൾക്കെല്ലാം ഒരുപാട് ബഹുമാനത്തോടു കൂടിയിട്ട്, എനിക്ക് തോന്നുന്നത് രണ്ട് ദിവസം മുമ്പ് ഒരു ഉദ്ഘാടനത്തിന് വന്നിരുന്നു. അന്നൊക്കെ മീനാക്ഷിയോടുകൂടി സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് എന്തോരം ജനങ്ങളാണ്. അതാണ് അത് മഞ്ജു വാര്യരുടെയും പിന്നെ ദിലീപിൻ്റെയും മകള് എന്നുള്ള ഒരു ഇതിലാണ് മീനാക്ഷിയോട് ഇഷ്ടം. അപ്പോൾ ആലോചിച്ച് നോക്കണം, മഞ്ജുവിനോട് മലയാളികൾക്കുള്ള സ്നേഹം, അതാണ് പറയുന്നത്. അപ്പോൾ മഞ്ജു വാര്യർ ദിലീപിൽ നിന്നും വിവാഹമോചനങ്ങൾ ഒക്കെ കഴിഞ്ഞ സമയം നേരെ പുള്ള് എന്ന് പറയുന്ന വീട്ടിലേക്കാണ് പോയത്. അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ വളരെ സന്തോഷകരമായിട്ട് ജീവിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സിലല്ലേ കല്യാണം കഴിച്ചത്. അതായത് വീട്ടിൽ കുറച്ച് സാമ്പത്തിക സ്ഥിതിയും നല്ല രീതിയിൽ ജീവിക്കാനുള്ള ചുറ്റുപാടുമൊക്കെ ആകുമ്പോഴേക്കും മഞ്ജു വാര്യർ കല്യാണം കഴിഞ്ഞ് ദിലീപിൻ്റെ കൂടെ എറണാകുളത്തേക്ക് പോയില്ലേ. പിന്നെ ഈ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതായത് പിന്നെ ആദ്യകാലങ്ങളിലൊക്കെ പഠിത്തമായിട്ട് പോയി, പിന്നെ അത് കഴിഞ്ഞ് കലാതിലകമായിട്ട് പോയി, അത് കഴിഞ്ഞ് പിന്നെ സിനിമയിൽ അഭിനയിച്ചപ്പോൾ ആ തിരക്കിലും കൊണ്ട് ജീവിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ എല്ലാ തിരക്കും ഒഴിഞ്ഞു വിവാഹമോചിതയായി വന്നു കഴിഞ്ഞതിന് ശേഷം അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ സന്തോഷകരമായിട്ട് ജീവിക്കലാണ്. അങ്ങനെ ചില സിനിമയിലൊക്കെ അഭിനയിച്ചു. അതായത് റോഷൻ ആൻഡ്രൂസിൻ്റെ സിനിമ വന്നു, നല്ല രീതിയിൽ ഓടി. അത് കഴിഞ്ഞ് ഒടിയൻ വന്നു, അങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ വന്നു. എല്ലാ സിനിമകളും വൻ വിജയമായി കൊണ്ടിരിക്കുകയാണ്. മഞ്ജു വാര്യർ നല്ല ഹാപ്പിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഇടുത്തി പോലെ ഒരു സംഭവം നടന്നത് മഞ്ജു വാര്യരുടെ ജീവിതത്തിൽ. അതായത് അച്ഛന് സുഖമില്ലാതാകുന്നു. അങ്ങനെ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അന്വേഷിച്ചു. അന്വേഷിച്ച് നോക്കുമ്പോഴാണ് അച്ഛന് ഒരു എന്താ പറയേണ്ടത്, ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഇതാണ് ആ അസുഖം, ക്യാൻസർ ആണെന്ന് പറയുന്നത്. ഏതായാലും മഞ്ജുവിന് വളരെയധികം സങ്കടമായി. അതായത് പിന്നെ ആ ഒരു അവസ്ഥയിൽ അച്ഛനെ കണ്ടപ്പോഴേ ഒരുപാട് സങ്കടമായി. കാരണം അച്ഛൻ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. മഞ്ജു വാര്യരെ ഇതുപോലെ ഈ നിലയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ആ മനുഷ്യൻ കണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു എൻ്റർപ്രൈസസ്, അതായത് ഒരു ഫൈനാൻസിങ് കമ്പനിയിലൊരു മാനേജറായിരുന്നു. ആ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ഇദ്ദേഹം ഒരുപാട് യാതനകൾ, അതായത് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടാണ് ഈ മകളെ ഇത്രയും വലിയൊരു കലാതിലകമാക്കിയതും അതിനുശേഷം ഒരു നല്ല ഒരു എന്താ പറയണ്ട ഒരു സിനിമാ നടിയാക്കിയതുമൊക്കെ. പക്ഷേ ആ ഒരു സ്നേഹവും കടപ്പാടും മഞ്ജു വാര്യർ തിരിച്ചു കൊടുത്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഞ്ജു വാര്യർക്ക് ഇപ്പോഴും കുറച്ച് കാലമായിട്ടേ തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പോഴാണ് അച്ഛൻ ഈ ഒരു അസുഖവും വന്നത്. പക്ഷെ മഞ്ജുവിന് അധികം വേദനയില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപിൻ്റെ കൂടെ ആണെങ്കിൽ ഒരു പക്ഷേ അച്ഛനെ ഇതുപോലെ ശുശ്രൂഷിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഏതായാലും അച്ഛനെ ക്യാൻസറാണെന്നറിഞ്ഞു. മഞ്ജു വാര്യർ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടിയിട്ട് പല സിനിമകളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും അവിടെ വീട്ടിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഇടുത്തി പോലെ മറ്റൊരു സംഭവം വരുന്നത്, അമ്മയ്ക്കും ഇതേ അസുഖം. എന്തൊക്കെയായാലും രണ്ടു പേർക്കും ഈ അസുഖം വന്നപ്പോഴും മഞ്ജു ശരിക്ക് തളരുമല്ല ചെയ്തത്, മഞ്ജു കുറച്ചും കൂടി സ്ട്രോങ് ആവുക ചെയ്തത് അവിടെ. അതായത് അയ്യോ എൻ്റെ അമ്മയ്ക്കും ഈ അസുഖം വന്നല്ലോ എന്ന് കരുതിയിട്ട് ഒരിക്കലും മഞ്ജു തളർന്നു നിന്നില്ല, കുറച്ചും കൂടി സ്ട്രോങ് ആയി. കാരണം എന്താണെന്നല്ലേ, എൻ്റെ അച്ഛനെയും അമ്മയെയും നോക്കാൻ എനിക്കിന്ന് കഴിയും. അതായത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തു നിന്ന് പരിചരിക്കാൻ വേണ്ടി എനിക്കിന്ന് കഴിയും. കാരണം വേറെ ബാധ്യതകളൊന്നുമില്ല. അതുപോലെ തന്നെ ഭർത്താവ് വിട്ട് കഴിഞ്ഞാലേ ഇവിടെ വന്ന് പരിചരിക്കാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ കഴിയില്ല. ആലുവയിലെ വീട്ടിലാണെങ്കിൽ ഒരിക്കലും കഴിയില്ല. കാരണം ദിലീപിൻ്റെ അടുക്കുന്ന എപ്പോഴും ഇങ്ങോട്ട് വന്ന് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിൽക്കാനോ അവരെ പരിചരിക്കാനോ ഒന്നും കഴിയില്ല. പക്ഷെ മഞ്ജു വാര്യർക്ക് ഈ ഡിവോഴ്സ് കൊണ്ടുണ്ടായ ഏറ്റവും വലിയ നേട്ടം, ഏറ്റവും വലിയ സന്തോഷം, അതായത് ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഈ അച്ഛനെയും അമ്മയെയും നല്ല രീതിയിൽ ശുശ്രൂഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ അച്ഛനെയും അമ്മയെയും ശുശ്രൂഷിച്ച് ഇരിക്കുമ്പോൾ അമ്മയുടെ അസുഖം ഏകദേശം റെഡിയായി. അങ്ങനെ പെട്ടെന്നൊരു ദിവസം അച്ഛൻ മരിക്കുകയാണ്. അച്ഛൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പിന്നെ സത്യൻ അന്തിക്കാടാണ് ദിലീപിനെ വിളിച്ചു പറയുന്നത്. ദിലീപിനെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ ദിലീപ് പറഞ്ഞു, സത്യേട്ടാ നമുക്ക് ഒരുമിച്ച് പോകാം, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. കാരണം ഈ പുള്ളും ഈ അന്തിക്കാടും തമ്മിൽ അടുത്തടുത്താണ്. അതായത് ഒരു പിന്നെ എനിക്ക് തോന്നുന്നൊരു പാടം, ആ പാടത്തിൻ്റെ അക്കരെ അന്തിക്കാടും അത് കഴിഞ്ഞ് ഇപ്പുറത്തെ കര പുള്ളും എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് സ്ഥലവും നല്ല രീതിയിൽ അറിയപ്പെടുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്തിക്കാട് സത്യൻ അന്തിക്കാടിലും അതുപോലെ തന്നെ ഈ പുള്ള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജു വാര്യർ, കുറുക്കഞ്ചേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്മി നക്ഷത്ര, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ സ്റ്റാർ മാജിക്കിലെ, അങ്ങനെ ഇവരെയൊക്കെ കൊണ്ട് അറിയപ്പെടുന്ന ഈ സ്ഥലങ്ങളാണ് ഈ തൃശ്ശൂരുള്ള. അപ്പോൾ ഏതായാലും ദിലീപും മകളും അവിടെ നിന്നും, പിന്നെ മകൾ ഇത്ര പക്വതയൊന്നുമില്ല, കാരണം എന്ന് വെച്ചാൽ അന്ന് സ്കൂളിൽ പഠിക്കുന്നതല്ലേ. അപ്പോൾ മകളും ദിലീപും കൂടി അവിടെ നിന്ന് വണ്ടിയിൽ വന്നു. അങ്ങനെ നേരെ രാത്രിയാണ് വന്നത്, നേരെ അന്തിക്കാടേക്കാണ് വന്നത്. അന്തിക്കാട് നിന്നും സത്യൻ അന്തിക്കാടും കൂടി കയറി ഇവർ മൂന്ന് പേരും കൂടിയിട്ട് വീട്ടിലേക്ക് യാത്രയായി. അങ്ങനെ പിന്നെ മകള് പിന്നെ മുത്തശ്ശനെ കണ്ടു. എനിക്ക് തോന്നുന്നത് ദിലീപിനോട് ഏറ്റവും കൂടുതൽ നല്ല ഇഷ്ടമായിരുന്നു ഈ ഒരു വ്യക്തിക്ക്, അതായത് മഞ്ജു വാര്യരുടെ അച്ഛന് നല്ല ഇഷ്ടമായിരുന്നു ദിലീപിനെ. കാരണം എന്താണെന്ന് വെച്ചാൽ മകളെ കല്യാണം കഴിക്കുമ്പോഴും ചെറിയ ദേഷ്യമൊക്കെ ഉണ്ടെങ്കിലും അത് കഴിഞ്ഞതിന് ശേഷം ദിലീപിൻ്റെ വളർച്ചയും ഉയർച്ചയും അതുപോലെ തന്നെ മകള് പിന്നെ സ്നേഹിച്ചതൊരു പിന്നെ എന്താ പറയുക പാഴായി പോയിട്ടില്ല, ഒരു നല്ല മനുഷ്യനാണ് എന്നുള്ള ഒരു ഇതിൽ നല്ല ഇഷ്ടമായിരുന്നു ഈ അമ്മയ്ക്കും അച്ഛനും ദിലീപിനെ. അതുകൊണ്ട് തന്നെ ദിലീപിന് നല്ല രീതിയിലുള്ള സങ്കടവുമുണ്ട്, മനസ്സിൽ നല്ല സങ്കടമുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ അദ്ദേഹത്തിൻ്റെ ആ സ്നേഹം നല്ലോണം അറിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ് ദിലീപ്. ഏതായാലും അങ്ങനെ മകളെയും കൊണ്ടുപോയി ചടങ്ങുകൾക്കൊക്കെ മകളവിടെ സാക്ഷിയായി നിന്നു. എല്ലാ ചടങ്ങുകളും കഴിഞ്ഞതിന് ശേഷം അന്നൊരു വിമർശനമുണ്ടായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ മകള് അവിടുന്ന് വന്നു ദിലീപിൻ്റെ കൂടെ തന്നെ തിരിച്ച് ആലുവയിലേക്ക് പോയി എന്നുള്ള തരത്തിൽ ഒരു വിമർശനമുണ്ടായിരുന്നു. കാരണം മകളൊരു ഒരു കുറച്ച് ദിവസമെങ്കിലും അവിടെ നിൽക്കേണ്ടതല്ലേ, അങ്ങനെയല്ലേ സാധാരണ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വിമർശിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഏതായാലും അവർ സത്യൻ അന്തിക്കാടിൻ്റെ കൂടെ തന്നെ തിരിച്ച് വന്നു. സത്യൻ അന്തിക്കാടിന് അന്തിക്കാട് ഇറക്കി കഴിഞ്ഞ് ഇവരെല്ലാവരും കൂടി ഒരു വണ്ടിയിലാണ് പോയത്. അപ്പോഴേക്കും അറിഞ്ഞ് ഒരുപാട് സിനിമാക്കാരൊക്കെ ആ വീട്ടിലേക്ക് എത്തിയിരുന്നു മഞ്ജു വാര്യരെ ആശ്വസിപ്പിക്കാനൊക്കെ. ഏതായാലും ദിലീപ് വന്നു എന്നറിഞ്ഞപ്പോഴേ മഞ്ജു വാര്യർക്കും ഒരുപാട് സന്തോഷമുണ്ടായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ മനുഷ്യൻ അവസാന കാലത്ത് ആഗ്രഹിച്ചിട്ടുണ്ടാകും ദിലീപിനെ ഒന്നുകൂടി കാണണമെന്ന്. കാരണം അത്ര എന്താ മകളുടെ ഭർത്താവ് എന്ന നിലയിൽ അത്രത്തോളം ഒരു ഒരു ബന്ധമായിരുന്നു അവിടുന്ന്. ദിലീപിന് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. അന്നത്തെ ആ ഒരു മരണത്തിന് ശേഷം ദിലീപിനും ഒരുപാട് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം അത് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം നമ്മളിപ്പം വിവാഹമോചനം നടത്തി നടന്നു എന്ന് കരുതിയിട്ട് നമ്മുടെ ആ മനസ്സങ്ങോട്ട് ഇതാകുന്നില്ലല്ലോ. അതാണ് നമ്മളിപ്പോൾ രണ്ടുപേരും സെപ്പറേറ്റ് ആയി, പക്ഷേ ആ മനസ്സ് അങ്ങ് ഇതാകുന്നില്ലല്ലോ. ഒരു ഒരു പക്ഷേ എല്ലാം ഒരു സമയദോഷമായിരിക്കാം, അതാണ് ഞാൻ പറയുന്നുള്ളൂ. ഏതായാലും അന്ന് മകളെ അവിടെ ആക്കാതെ പിന്നെ കൂടെ തന്നെ കൊണ്ടുവന്നതിന് കുറച്ച് പഴി കേട്ടു എന്നല്ലാതെ സന്തോഷകരമായിട്ട് അങ്ങനെ വളരെ ദുഃഖത്തോടു കൂടിയിട്ട് ആ ഒരു മനുഷ്യൻ കടന്നുപോയി എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം എനിക്ക് ഭയങ്കര ഇതിൻ്റെ ഒരുപാട് ഒരുപാട് കഥയുണ്ട്, എനിക്ക് ഭയങ്കര വിഷമമുള്ളൊരു കഥയാണിത്. നന്ദി, നമസ്കാരം.